Hi guys, welcome to English Cafe. So ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. കാരണം വെറുതെ നിങ്ങൾക്കുള്ളൊരു buildup.
സ്പെഷ്യലോ?
Okay, anyway, Shibil sir is joining us today. And ഇന്ന് സത്യം പറഞ്ഞാൽ വളരെയധികം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക്കായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് സാറിനെ ഇരുത്തിയിരിക്കുന്നത്. Because his personal experience can help us. അതുകൊണ്ടാണ്. കാരണം ജോലി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ പല ഇന്റർവ്യൂസും ചിലപ്പോൾ നമ്മൾ പോയി ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒരു ഇന്റർവ്യൂവർ എന്നുള്ള നിലയിലാണ് ഞാൻ സാറിനെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ഓക്കെ, അതെ, ഇന്റർവ്യൂവർ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ കേട്ടോ.
വളരെ വളരെ നന്നായി ചെയ്യുന്ന ആൾ.
അപ്പൊ നമ്മളാണ് പോയി നിൽക്കുന്നതെങ്കിൽ, നമ്മളാണ് കാൻഡിഡേറ്റ് എങ്കിൽ നമ്മൾ ഇന്റർവ്യൂയി ആവും. ഓക്കെ, അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും ഇപ്പൊ ഒരു ഇന്റർവ്യൂ ബോർഡിൽ നിൽക്കുന്ന സമയത്ത്. അപ്പൊ എന്തായാലും ഒരു എംപ്ലോയറിന് കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റും what are the positives. ഇപ്പം ഒരാളെ കാണുമ്പോൾ നല്ല ഇംപ്രഷൻ എങ്ങനെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ചിലത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ എങ്ങനെ അയ്യോ എങ്ങനെ ഇപ്പൊ ഇയാളെ ഹയർ ചെയ്യുക അങ്ങനെ തോന്നുന്നത്, ചിലപ്പോൾ നല്ല കുറേ മേ ബി ചെറിയ ചെറിയ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാനാണ് പ്ലാൻ. ഓക്കെ, സോ തുടങ്ങാം.
യെസ്, തുടങ്ങാം.
ഓക്കെ, അപ്പൊ സാർ ആദ്യം ഞാൻ ചോദിക്കാൻ പോണത് എന്താ പറയുക, സാറിന് അൺഫർഗറ്റബിൾ ആയിട്ട് തോന്നിയ ഒരു ഇന്റർവ്യൂ സെഷൻ, നല്ലതും ഒരു ഭയങ്കര കോമഡി ആയിട്ടോ അല്ലെങ്കിൽ ഒരു എടുക്കാൻ പറ്റാത്ത
ഒന്നാമത് എന്താ അറിയോ, നമുക്കിവിടെ സ്ഥിരമായിട്ട് ഹയറിങ് നടക്കുന്ന ഒരു സ്ഥാപന.
എന്നും ഇന്റർവ്യൂ ആണ്.
കാരണം നമുക്ക് ആക്ച്വലി ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഇപ്പോൾ ലാംഗ്വേജ് ട്രെയിനേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റുഡൻസ് കൂടിയാലും കുറഞ്ഞാലൊക്കെ ഇവന്മാർ ലൈക്ക് ഈ ലാംഗ്വേജ് ട്രെയിനേഴ്സിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ലാംഗ്വേജ് ട്രെയിനേഴ്സിൻ്റെ ഹയറിങ് നടക്കും. Then നമ്മുടെ സ്റ്റുഡൻറ്റ് അഡ്മിഷൻ കൗൺസിലിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, അതിലേക്കൊക്കെ ഹയറിങ് നടക്കും. അപ്പോൾ അങ്ങനെ അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള മെമ്മറീസ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഓർത്തെടുത്താൻ സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല സീരിയസ്ലി.
ഓക്കെ,
പിന്നെ പലതും നമുക്ക് ലൈക്ക് എന്താ ഇത് ഇങ്ങനെയെന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് അയാളെ ബിഹേവിയർ കണ്ടാണ്ടും അല്ലെങ്കിൽ അയാളെ പെർഫോമൻസ് കണ്ടിട്ടും അങ്ങനെ നമുക്ക് തോന്നി.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം. ഈ നടക്കുന്ന സ്ഥലത്ത് ഞാൻ ഈ ടേബിളിൻ്റെ അപ്പുറത്തിരിക്കുമ്പോൾ ഓഫ് കോഴ്സ് അയാൾ കയറി വരുന്ന മുതൽ ഞാൻ അയാളെ ശ്രദ്ധിക്കും. കയറി വന്ന് അയാൾ നമ്മുടെ പെർമിഷൻ ചോദിച്ച് എൻ്റർ ചെയ്ത് ഇവിടെ വന്ന് ഇരിക്കുന്നത് വരെ നമ്മൾ അയാളെ നന്നായിട്ട് വാച്ച് ചെയ്യും. ആ സമയത്ത് ആദ്യം നമ്മൾ നോക്കുക അയാളെ അറ്റയർ.
ഓക്കെ, പോയിന്റ് നമ്പർ 1.
അതായത് പല രീതിയിൽ പല ആളുകളും വരാറുണ്ട്. അറ്റയർ ഒരു വലിയ ഫാക്ടറാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ബട്ട് സ്റ്റിൽ ഒരു ഫോർമൽ ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യുന്ന കുറച്ച് ഒരു കാര്യങ്ങളുണ്ട്. അതിലേറ്റവും വലുതാണ് അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത്. ആ യെസ് യെസ് യെസ്, അതന്നെ.
എറ്റിക്കറ്റ്സ് എന്ന് പറയും നമ്മള്.
അപ്പോൾ അതിൽ പല ആളുകളും ടീഷർട്ടൊക്കെ ഇട്ട് വരാറുണ്ട്. ടീഷർട്ട് ഇടുന്നതിൽ പ്രോബ്ലംസ് ഇല്ല, പക്ഷേ അവർ ഇട്ടിരിക്കുന്ന ടീഷർട്ടിലെ ടെക്സ്റ്റ് പോലും അവർ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവില്ല. അത് ഭയങ്കര അപ്പുറത്തിരിക്കുന്ന ആളുകൾ അത് പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. അയാളെ സ്കില്ലുണ്ട് കേട്ടോ, അതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നോക്കേണ്ടത്. ബട്ട് അയാളെ പെർഫോമൻസ് സ്കില്ലൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് പോകുന്ന ആസ് എ പേഴ്സൺ നമ്മൾ ഫസ്റ്റ് പോകുന്നത് അയാളെ ഷർട്ടിലെ ആ കോട്ടൊക്കെ നമ്മൾ വായിക്കും. അത് ചിലപ്പോൾ അവനായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഫ്രീക്ക് പയ്യൻ വന്നിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും, അവൻ എത്ര ക്വാളിഫൈഡ് ആണെങ്കിലും.
ഓക്കെ,
അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കും. അപ്പം അത് ഭയങ്കര ഫോർമലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കിട്ടും.
നല്ലോണം കിട്ടും.
അടിപൊളിയായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇവനെ സംസാരിക്കാൻ തന്നെ നമുക്കൊരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ നമുക്ക് തോന്നും. അപ്പം ആ ഇട്ടിരിക്കുന്ന അറ്റയർ ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അറ്റയർ
പിന്നെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പല ആളുകളും ഭയങ്കര എന്താ പറയുക, ടെൻസ്ഡ് ആയിരിക്കുമല്ലോ നാച്ചുറലി.
നാച്ചുറലി
അപ്പോൾ ഞാൻ ആദ്യം പറയാറ് തന്നെ കൂളായിട്ട് ഇരിക്കാനാണ് പറയാ. അത് ഇപ്പം ഞാൻ ഇൻ്റർവ്യൂ അടുത്ത പല ആളുകൾക്കും അറിയായിരിക്കും, ആദ്യം പറയുന്നത് കൂളായിട്ട് ഇരിക്കുക.
ആണ്.
കാരണം ഒരിക്കലും ഭയങ്കര വലിയൊരു സംഭവം എന്നല്ല ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അവരെടുത്തുള്ള സ്കില്ല് അവർക്കൊരു കേവലം ഒരു 5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മളെടുത്ത് കാണിച്ച് കൺവിൻസ് ചെയ്ത് ഇമ്പ്രസ് ചെയ്യിക്കാനുള്ള ഒരു സമയമാണ്.
കൺവിൻസിങ് ആയിട്ട്
ആ സമയത്ത് അവർ വന്ന് ഇങ്ങനെ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ല.
കാര്യല്ല.
അപ്പം ഞാൻ പറയും ആദ്യം കൂളായിട്ട് ഇരുന്നിട്ട്, കാരണം പലരും ഇവിടെ വരുന്ന ഫ്രഷേഴ്സാണ്, കൂടുതൽ ആളുകളും ഫ്രഷേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ഇത് ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് തേർഡ് ഇൻ്റർവ്യൂ ഒക്കെ ആയിരിക്കും. അവർ ചില ആളുകൾക്ക് ഇൻ്റർവ്യൂ നടത്തി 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 ഒരു ഇൻ്റർവ്യൂ എന്താ ഒരു ചില ആൾക്കാർ നമ്മൾ പറയില്ല ഇൻ്റർവ്യൂ ജീവി ആയിട്ടുണ്ടാവും, നോ ഇഷ്യൂസ്. പക്ഷെ പല ആളുകൾക്കും ഫസ്റ്റ് ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത് ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും. ടെൻഷൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കോൺഫിഡൻ്റ് ആണ്, നമുക്ക് സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് അവരുടെ അടുത്ത് അപ്ലൈ ചെയ്യല, അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ കൺവിൻസ് ചെയ്യുക, അവിടെ ആ സാധനം തീരും. കുറേ ടെൻഷൻ അടിച്ചുകൊണ്ട് നമുക്കൊരു സാധനം കിട്ടും. പല സമയത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആ കുട്ടിക്ക് ശരിക്കും അറിയാമെന്ന് നമുക്ക് ശരിക്കും അറിയാം, അവരെ ഇതിന്നറിയാം. പക്ഷെ അവർക്ക് ടെൻഷൻ കൊണ്ട് പറയാൻ പറ്റാറില്ല പല സിറ്റുവേഷനിലും. അത് ഭയങ്കര ഒരു
അപ്പം അതെനിക്ക് തോന്നുന്നു മോക്ക് ഇന്റർവ്യൂസ് നല്ലോണം ഹെൽപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
യെസ് യെസ്
നിങ്ങൾ കുറച്ച് മോക്ക് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. ശരിക്കുള്ള ഇന്റർവ്യൂ ബോർഡിലേക്ക് പോകുന്നതിന്റെ മുന്നേ മോക്കായിട്ട് കുറച്ച് അറ്റൻഡ് ചെയ്താൽ കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും.
ആ കാരണം നമ്മൾ ഏത് പോസ്റ്റിന് അപ്ലൈ ചെയ്ത് നമുക്ക് ശരിക്കും അറിയാമല്ലോ. ഇപ്പോൾ ലാംഗ്വേജ് ട്രെയിനറിനാണെങ്കിൽ ലാംഗ്വേജ്, അല്ലെങ്കിൽ എഡിറ്റർക്കാണെങ്കിൽ എഡിറ്റിംഗ്, ലൈക്ക് ഇത് ആ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ഇൻ്റർവ്യൂസ് കൂടുതലായിട്ട്.
നിങ്ങളുടെ പോസ്റ്റ് റിലേറ്റഡ് ആയിട്ടും. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചാൽ നമ്മൾ പോകുന്ന കമ്പനി ഏതാണോ ആ കമ്പനിയെ പറ്റി ഒരു ബാക്ക്ഗ്രൗണ്ട് റിസർച്ച് നടത്തുന്നത് വളരെ അധികം.
ഓഫ് കോഴ്സ് നമ്മൾ പല സമയത്തും വെബ്സൈറ്റിനെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പോലും അറിയില്ല.
എനിക്ക് ഞാൻ നമ്മുടെ ടീമിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ വീഡിയോസ് നമ്മൾ ചോദിക്കും. ഇപ്പൊ ഞാൻ ആണെങ്കിൽ ചെയ്യുന്നത് ചോദിക്കുക നമ്മളെ പേജ് കണ്ടിട്ടുണ്ടോ, അതിലെ പ്രോസ് ആൻഡ് കോൺസ് എന്താണ്. അപ്പൊ പലരും ഇതുവരെ പേജേ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വലിയ നെഗറ്റീവ് ആയിരിക്കും, നമുക്ക് ഒരിക്കലും ഹയർ ചെയ്യാൻ തോന്നില്ല.
ജസ്റ്റ് ഒരു ഹയറിംഗ് പോസ്റ്റർ കണ്ട് മാത്രം വരാറുണ്ട്. ലൈക്ക് അത് കണ്ട് വരണം, ബട്ട് അത് കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു കമ്പനിയാണോ, ആ പോസ്റ്റ് എനിക്ക് ഓക്കെ ആണോ, ആ പോസ്റ്റിൽ എനിക്കൊരു കരിയർ ഗ്രോത്ത് ഉണ്ടാവുമോ, ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പം അത് ഇവരെ പ്രസൻറ്റ് ചെയ്യാനും ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യാനും കുറച്ചുകൂടി ഈസി ആയിരിക്കും.
അപ്പൊ കമ്പനി ആണോ, യെസ്, ഈസി ആയിരിക്കും. Because when I went through your website അല്ലെങ്കിൽ went through your page I found out this.
Yes yes yes
പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻസൈറ്റ്സ് കൊടുക്കാം. അതെ, അപ്പം ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് പറയുമ്പോഴത്തേനും സത്യം പറഞ്ഞാൽ എംപ്ലോയറിന് അത് നല്ലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റേ ഉണ്ടാവുള്ളൂ.
സജഷൻസ് തരാം, നമുക്ക് നല്ല ഒരു ഇമ്പ്രഷൻ കിട്ടും. പല സമയത്തും ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റേഴ്സിനൊക്കെ ഹയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേജൊക്കെ ഇൻസൈറ്റ് നോക്കിയിട്ടാണ് അവർ വരുന്നുണ്ടായിരിക്കുക.
യെസ്.
അപ്പോൾ പല സമയത്തും അവർ നമുക്ക് നമ്മുടെ പോസിറ്റീവ്സ് പറഞ്ഞു തരാറുണ്ട്, അവരുടെ സജഷൻസ് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഓക്കെ ടീമിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് ഇയാൾ, എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വാല്യൂ ലൈക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ അയാളെ സെലക്ട് ചെയ്യും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ നെർവസ് എന്നതിൻ്റെ അപ്പുറത്തേക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. അവർക്ക് ഈ നെർവസ് ഉണ്ടാവാൻ കാരണം ഒന്ന് അവരുദ്ദേശിച്ച കാര്യം പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും.
പറ്റുന്നില്ല.
അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പോൾ പല സമയത്തും ഒന്നാമത് ഇംഗ്ലീഷ് കഫേയിലാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് അവർക്ക് ഉറപ്പായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും എന്നുള്ളത്. പക്ഷേ ഒരു രണ്ട് സെൻറ്റൻസ് സെൽഫ് ഇൻട്രോ ഒക്കെ കഴിഞ്ഞാൽ രണ്ട് സെൻറ്റൻസ് അവരെന്നെ ചോദിക്കും, സർ ഞാൻ മലയാളത്തിൽ സംസാരിച്ചോട്ടെ, എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ അതിലാണെന്ന് പറയാറുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിനൊരു ഗ്യാപ്പ് അവിടെ കൊടുക്കാതിരിക്കുക, ലാംഗ്വേജ് പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് വരിക. ലൈക്ക് കാരണം പല ഇൻ്റർവ്യൂസിലും കോമൺ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഒരുപാട് ഡീപ്പായിട്ട് പോകുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് കോമൺലി ഒരുപാട് ഇൻ്റർവ്യൂസിൽ ഇപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂ ഫേസ് ചെയ്ത ഒരാളാണെങ്കിൽ അവർക്കറിയാം എന്തൊക്കെയാണ് അവർ ചോദിക്കാൻ പോകുന്നതിൻ്റെ എൻഡ് വരാറ്.
യാ,
പിന്നെയും ആ കമ്പനി റിലേറ്റഡ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് മാറാൻ സാധ്യതയുള്ളൂ.
മാറാൻ യാ.
English Cafe. We present you the perfect English.